1957 ജനുവരി 1-നാണ് കണ്ണൂർ ജില്ല രൂപം കൊള്ളുന്നത്. മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാർ ജില്ലയും കാസർഗോഡ് താലൂക്കുകളും ചേർത്ത് കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നിങ്ങനെ മൂന്ന് ജില്ലകൾ രൂപീകരിക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലയിൽ കാസർഗോഡ്, ചിറക്കൽ, കോട്ടയം, കുറുന്ത്രനാട് താലൂക്കുകളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് ജില്ല രൂപം കൊണ്ടത്. ആദ്യകാലത്ത് കാസർഗോഡ് ഹോസ്ദുർഗ്, തളിപ്പറമ്പ്, കണ്ണൂർ, തലശ്ശേരി, വടക്കേ വയനാട്, തെക്കേ വയനാട് എന്നിങ്ങനെ 7 താലൂക്കുകളും 2 റവന്യൂ ഡിവിഷനുകളുമാണ് ഉണ്ടായിരുന്നത്. 1957-ലെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം തെക്കേ വയനാട് താലൂക്ക് കോഴിക്കോട് ജില്ലയോടും വയനാട് ജില്ലയുടെ രൂപീകരണത്തെ തുടർന്ന് വടക്കേ വയനാടും കാസർഗോഡ് ജില്ലാ രൂപീകരണത്തെ തുടർന്ന് ഹോസ്ദുർഗ്, കാസർഗോഡ് താലൂക്കുകളും ജില്ലയിൽ നിന്നും വേറിട്ടുപോയി. 2013-ൽ പുതുതായി ഇരിട്ടി താലൂക്ക് രൂപീകരിച്ചു. കണ്ണൂരിന് ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. മൂഷിക രാജവംശത്തിന്റെ പിന്മുറക്കാരായ കോലത്തിരി രാജവംശത്തിന്റെയും കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറയ്ക്കൽ സ്വരൂപത്തിന്റെയും കോട്ടയം രാജവംശത്തിന്റെയും ഭരണത്തിൻ കീഴിലായിരുന്ന പ്രദേശങ്ങളാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. ഡച്ച്, പോർച്ചുഗീസ്, ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭരണാധികാരികളും ജില്ലയുടെ വിവിധ മേഖലകളിൽ ഭരണം കൈയാളിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ ദേശീയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ കോട്ടയം രാജവംശത്തിലെ പഴശ്ശി വീരകേരളവർമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ ചരിത്രത്തിൽ ഇടം നേടിയതാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഒട്ടേറെ പ്രക്ഷോഭ സമരങ്ങൾ ജില്ലയിൽ നടന്നിട്ടുണ്ട്. 1928-ൽ ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനവും കെ കേളപ്പന്റെയും പി കൃഷ്ണപിള്ളയുടെയും നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹവും നടന്നത് ജില്ലയിലെ പയ്യന്നൂരിലാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ രൂപീകരണം നടന്ന പാറപ്രം കണ്ണൂരിലാണ്. സാമ്രാജ്യത്വ ജന്മിത്ത വിരുദ്ധ പോരാട്ടങ്ങളുടെ വിളനിലമാണ് കണ്ണൂർ. കരിവെള്ളൂർ, കാവുമ്പായി, തില്ലങ്കേരി, മുനയൻകുന്ന്, പാടിക്കുന്ന്, കോറോം, മൊറാഴ തുടങ്ങിയ സമരങ്ങൾ ചരിത്രത്തിൽ ഇടം പിടിച്ചവയാണ്. വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായി 5 ചെറുപ്പക്കാർ രക്തസാക്ഷിത്വം വരിച്ച കൂത്തുപറമ്പും കണ്ണൂർ ജില്ലയിലാണ്. പാവങ്ങളുടെ പടത്തലവൻ AKG, Jananayakan EK Nayanar, KPR Gopalan, Azhikodan Raghavan, NC Shekhar, C Kannan, Chadayan Govindan, Moyyarath Sankaran, K Karunakaran, Pamban Madhavan, നവോത്ഥാന നായകനായ വാഗ്ഭടാനന്ദ ഗുരുദേവൻ, മഹാകവി ചെറുശ്ശേരി, മലയാളത്തിലെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് O Chandumenon, ചെറുകഥാകൃത്ത് കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, പ്രശസ്ത വാഗ്മി സുകുമാർ അഴീക്കോട്, ടി പത്മനാഭൻ, പ്രമുഖ സംഗീതജ്ഞൻ K Raghavan master തുടങ്ങിയവരുടെ ജന്മം കൊണ്ട് സമ്പുഷ്ടമാണ് കണ്ണൂർ.
തറികളുടെയും തിറകളുടെയും നാട് എന്നാണ് കണ്ണൂർ ജില്ല അറിയപ്പെടുന്നത്. നാടൻ കലകളിൽ പ്രധാനപ്പെട്ട തെയ്യത്തിൻ്റെ പ്രധാന കേന്ദ്രമാണ് കണ്ണൂർ. കൂടാതെ പൂരക്കളി, കോൽക്കളി തുടങ്ങിയവയും ജില്ലയുടെ സംഭാവനകളിൽ പെടുന്നതാണ്. അന്താരാഷ്ട്ര രംഗത്ത് ശ്രദ്ധേയമായ ഒട്ടേറെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കണ്ണൂരിലുണ്ട്. കണ്ണൂർ സെൻറ്റ് ആഞ്ചലോസ് കോട്ട, തലശ്ശേരി കോട്ട, കേരളത്തിലെ ഒട്ടനവധി സമരനായകന്മാർ അന്തിയുറങ്ങുന്ന പയ്യാമ്പലം, മുഴപ്പിലങ്ങാട്, മീൻകുന്ന് ബീച്ചുകൾ, പൈതൽമല, ഏഴിമല, പഴശ്ശി ഡാം, മാടായിപ്പാറ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ക്ഷേത്രം, ധർമ്മടം തുരുത്ത്, കാഞ്ഞിരക്കൊല്ലി തുടങ്ങിയവ ഇവയിൽ ചിലതാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നേവൽ അക്കാഡമി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പ്ലൈവുഡ് ഫാക്ടറി ജില്ലയിലെ വളപട്ടണത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാന നദികളായ പെരുമ്പ, വളപട്ടണം, കുപ്പം, അഞ്ചരക്കണ്ടി എന്നിവ ജില്ലയിലാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.